നമ്മുടെ കർത്താവും രക്ഷകനുമായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തീയ വന്ദനങ്ങൾ. ലൂക്കോസിൻ്റെ സുവിശേഷം 4-ാം അധ്യായം 1 മുതലുള്ളതായ വാക്യങ്ങൾ. യേശു പരിശുദ്ധാത്മാവ് നിറഞ്ഞവനായി യോർദാൻ വിട്ടു മടങ്ങി. ആത്മാവ് അവനെ മരുഭൂമിയിലേക്ക് നടത്തി. പിശാച് അവനെ 40 ദിവസം പരീക്ഷിച്ചു കൊണ്ടിരുന്നു. ക്രിസ്തുവിൻ്റെ ദൈവത്വം എല്ലാവരും അംഗീകരിച്ചേ മതിയാകൂ. യേശു സ്നാനമേറ്റ ഉടനെ യോർദാൻ കരയിൽ നിന്ന് പിരിയുകയാണ്. അവിടെ വായിക്കുന്നത് ഇങ്ങനെയാണ്: പരിശുദ്ധാത്മാവ് നിറഞ്ഞവനായി യോർദാൻ വിട്ടു മടങ്ങി. ആത്മാവിനാൽ നിറയപ്പെട്ട കർത്താവിനെ പരിശുദ്ധാത്മാവ് മരുഭൂമിയിലേക്ക് നടത്തി. അവിടെ 40 ദിവസം കർത്താവ് പരീക്ഷിക്കപ്പെട്ടു. ടെംപ്റ്റേഷൻ, പ്രലോഭനങ്ങൾ എന്നാണ് നമുക്കിത് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. യേശുക്രിസ്തു ആത്മാവിനാൽ മരുഭൂമിയിലേക്ക് നയിക്കപ്പെടുകയാണ്. എന്തിനാണ് ഈ പരീക്ഷിക്കപ്പെടുന്നത്? ആത്യന്തികമായി ജയിക്കുന്നതിന് വേണ്ടിയാണ്. ഒന്നാം ആദാമായ ഏദൻ തോട്ടത്തിൽ സൃഷ്ടിക്കപ്പെട്ട ആദാം മനോഹരമായ തോട്ടത്തിൽ സൃഷ്ടിക്കപ്പെട്ടു. എന്നാൽ ഒടുക്കത്തെ ആദാമായ ക്രിസ്തു മരുഭൂമിയിൽ ആ പരീക്ഷയെ ജയിക്കുവാനായിട്ടിടയായി. ഒന്നാമത്തെ ആദാമിന് എല്ലാവിധമായ സൗകര്യങ്ങളുണ്ടായിരുന്നു. എന്നാൽ ക്രിസ്തു മരുഭൂമിയിലായിരുന്നു. മരുഭൂമിയിലായിരുന്ന കർത്താവ് പരീക്ഷയെ ജയിച്ചു എന്ന് നമുക്ക് ആത്യന്തികമായി മനസ്സിലാക്കുവാനായിട്ട് കഴിയും. ക്രിസ്തു എന്തിനാണ് പരീക്ഷിക്കപ്പെട്ടത്? ഒന്ന്, ക്രിസ്തു ദൈവത്തിൻ്റെ പ്രിയപുത്രനാണെന്നും അവൻ പിതാവിൻ്റെ ഹിതം മാത്രം പ്രവർത്തിക്കുന്നവനാണെന്നുമുള്ള ദൈവത്തിൻ്റെ സാക്ഷ്യം ലഭിക്കേണ്ടതിന്. ദൈവത്തിൻ്റെ ഹിതം മാത്രമേ അനുഷ്ഠിക്കത്തുള്ളൂ. പിതാവിൻ്റെ ഇഷ്ടത്തിൽ നിന്ന് വ്യതിചലിക്കാതെ ഈ ഭൂമിയിലായിരിക്കുമ്പോൾ പിതാവിൻ്റെ ഹിതം മാത്രമേ അനുസരിക്കുകയുള്ളൂ എന്ന് വെളിപ്പെടുത്തുന്നതിന് വേണ്ടി. രണ്ട്, ശത്രുവിൻ്റെ തന്ത്രങ്ങളെ എങ്ങനെ എതിർത്ത് തോൽപ്പിക്കാമെന്നതിൻ്റെ ഒരു പ്രായോഗിക പാഠം സ്വന്തം പരീക്ഷയിലൂടെ നമുക്ക് നൽകുന്നതിന് വേണ്ടിയാണ്. മൂന്ന്, നമ്മുടെ ബലഹീനതകളെ പൂർണ്ണമായി മനസ്സിലാക്കി കരുണയുള്ള മഹാപുരോഹിതനായി തന്നോട് അടുത്തു വരുന്നവരെ അവരുടെ പരീക്ഷകളിൽ സഹായിക്കുവാൻ സ്വയം പ്രാപ്തനാകുന്നതിനു വേണ്ടിയാണ് കർത്താവ് പരീക്ഷിക്കപ്പെട്ടത്. നമ്മെ പരീക്ഷിച്ച് നമ്മുടെ അകത്തുള്ള ഏറ്റവും മോശമായതിനെ പുറത്തു കൊണ്ടുവരുവാൻ പിശാച് പരിശ്രമിക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ ഏറ്റവും നല്ലതിനെ പ്രതിഷ്ഠിക്കുവാൻ അത്തരം സന്ദർഭങ്ങളെ ദൈവം ഉപയോഗിക്കുന്നു. പരീക്ഷകൾ നമ്മെ തകർക്കുവാനുള്ള ആയുധങ്ങളായി പിശാച് ഉപയോഗിക്കുമ്പോൾ അവയെ നമ്മെ പണിയുവാനുള്ള വിഭവങ്ങളായി ദൈവം ഉപയോഗിക്കുന്നു. നമ്മുടെ കർത്താവ് സാത്താനെ തോൽപ്പിക്കുവാൻ ഉപയോഗിച്ച ഉപകരണങ്ങൾ ഇന്നും നമുക്ക് ലഭ്യമാണ്. ഒന്ന് പ്രാർത്ഥനയാണ്. രണ്ട്, പിതാവിൻ്റെ ആ സ്നേഹം. അവസാനത്തോളം ദൈവം നമ്മെ സ്നേഹിക്കുന്നു. മൂന്ന്, പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാണ്. നമ്മൾ പരീക്ഷിക്കപ്പെടുമ്പോൾ നമ്മൾ ബലഹീനരാകും. എന്നാൽ അവണ്ണം ആത്മാവ് നമ്മുടെ ബലഹീനതയ്ക്ക് തുണ നിൽക്കുന്നു. വേണ്ടും പോലെ പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയെന്ന് നാം അറിയുന്നില്ല. ആത്മാവ് തന്നെ ഉച്ചരിച്ചു കൂടാത്ത ഞരക്കങ്ങളാൽ നമുക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുകയാണ്. നാലാമതായി ദൈവവചനമാണ്. ക്രിസ്തു പരീക്ഷിക്കപ്പെട്ടപ്പോൾ സാത്താനോട് പറയുന്നുണ്ട്, തിരുവചനത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു. അപ്പോൾ ദൈവവചനത്തിൽ എന്താണോ എഴുതിയിരിക്കുന്നത് അതിനനുസരിച്ചേ ഞാൻ പ്രവർത്തിക്കുകയുള്ളൂ. അതായിരിക്കും എൻ്റെ ജീവിതത്തിൻ്റെ അടിസ്ഥാനം. പ്രിയപ്പെട്ടവരെ, വിവാഹം, വിവാഹമോചനങ്ങൾ, ഇത്തരം കാര്യങ്ങൾ സമൂഹത്തിൽ നടമാടുകയാണ്. അപ്പോൾ ഇത്തരം വിഷയങ്ങൾ കടന്നു വരുമ്പോൾ വിശുദ്ധ തിരുവെഴുത്ത് എന്താണ് പറയുന്നത്, അതായിരിക്കണം നമ്മുടെ അടിസ്ഥാനമെന്ന് പറയുന്നത്. ഇവിടെ സാത്താൻ പരീക്ഷിക്കുമ്പോൾ വചനം കൊണ്ടാണ് കർത്താവ് അതിനെ ജയിക്കുന്നത്. നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ നമ്മൾ അഭിമുഖീകരിക്കുന്നതായ പല വിഷയങ്ങൾ നമുക്ക് സ്വന്തം ശക്തി കൊണ്ട് ജയിക്കുവാനായിട്ട് കഴിയില്ല. ജയിക്കാൻ കഴിയണമെങ്കിൽ അവിടെ പ്രാർത്ഥനാ ജീവിതം നമുക്കാവശ്യമാണ്. ഇവിടെ പിശാച പരീക്ഷയിൽ പറഞ്ഞതിൻ്റെ സാരമെന്താണ്? നൂറ്റാണ്ടുകൾക്ക് മുൻപ് വിശന്നു പൊരിഞ്ഞ ഇസ്രായേൽ ജാതിക്ക് മരുഭൂമിയിൽ ദൈവം മന്ന വർഷിപ്പിച്ചു. അതിനാൽ യേശുവും തൻ്റെ ദൈവശക്തി ഉപയോഗിച്ച് അപ്പമുണ്ടാക്കി തൻ്റെ വിശപ്പ് പരിഹരിച്ച് സ്വജീവൻ നിലനിർത്തണം. ഇതേ തന്ത്രമാണ് പിശാച് ഹവ്വായോടും പ്രയോഗിച്ചത്. ദൈവം ചില കാര്യങ്ങൾ നിങ്ങൾക്ക് തരാതെ എന്തിനാണ് പിടിച്ചു വെച്ചുകൊണ്ടിരിക്കുന്നത്? ദൈവം യഥാർത്ഥത്തിൽ നിങ്ങളെ സ്നേഹിക്കുന്നുവെങ്കിൽ എല്ലാം നിങ്ങളുമായി പങ്കുവെക്കേണ്ടതല്ലയോ? ഇതായിരുന്നു സാത്താൻ്റെ വാദം. കുറച്ചുകൂടി തന്ത്രപരമായിട്ടാണ് ശത്രു കർത്താവിനെ പരീക്ഷിച്ചത്. ആത്മീയത്തിൽ നിന്നും ഭൗതികത്തെ വേർതിരിക്കുവാൻ പിശാച് ഇവിടെ ആവശ്യപ്പെടുന്നു. ക്രിസ്തീയ ജീവിതത്തിൽ ഭക്ഷണം ആത്മീയ കാര്യമാകുന്നു. ഭക്ഷണത്തിലൂടെ ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ നമുക്ക് കഴിയും. തിന്നാലും കുടിച്ചാലും എന്ത് ചെയ്താലും നമ്മുടെ ജീവിതത്തിൽ ഒന്നാം സ്ഥാനം ദൈവത്തിന് തന്നെ ആയിരിക്കണം. ഇവിടെ കർത്താവ് പറയുന്നത് എന്താണ്? ദൈവഹിതത്തിനുള്ളിൽ വിശന്നിരിക്കുന്നതാണ് ദൈവഹിതത്തിന് പുറത്ത് സംതൃപ്തനായിരിക്കുന്നതിനേക്കാൾ നല്ലത്. എല്ലാവരുടെയും ജീവിതത്തിൽ അനുവദിച്ചിരിക്കുന്ന ചില സന്തോഷങ്ങൾ, ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ, നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിൽ ദൈവം അനുവദിച്ചിട്ടില്ല.
അപ്പോൾ അത് നിങ്ങൾക്ക് നിത്യതയിൽ പ്രതിഫലം കിട്ടുന്നതിനുള്ള ദൈവത്തിൻ്റെ ചില കാര്യങ്ങളാണ്, അനുഗ്രഹത്തിൻ്റെ ചില വഴികളാണ്. ആത്യന്തികമായി ദൈവഹിതത്തിന് വേണ്ടി നമ്മെ സമർപ്പിച്ചിരിക്കുമ്പോൾ വഴിവിടാൻ, അതിരുവിടാൻ, അതിര് ലംഘിക്കാൻ ഒക്കെ ഉള്ള പ്രലോഭനങ്ങൾ പിശാച് കൊണ്ടുവരും. എന്നാൽ പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ ഹിതത്തിലാണ് ഞാൻ, ദൈവത്തിൻ്റെ റൂട്ടിൽ തന്നെയാണ് ഞാൻ. മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല, ദൈവത്തിൻ്റെ വായിൽ നിന്ന് വരുന്ന സകല വചനം കൊണ്ടും ജീവിക്കുന്നു എന്നുള്ള ആ ഒരു ഉറപ്പ്, നിശ്ചയം നമുക്ക് ഉണ്ടായിരിക്കണം. അത് പ്രാപിക്കാൻ കഴിയണമെങ്കിൽ എല്ലാറ്റിലും, ആത്മീയവും ഭൗതികവുമായ എല്ലാ കാര്യത്തിലും ഒന്നാം സ്ഥാനം ദൈവത്തിന് കൊടുക്കണം. എൻ്റെ ലൈഫ് ദൈവത്തിൻ്റെ ഇഷ്ടത്തിനൊത്തവണ്ണമാണ്. ദൈവത്തിനാണ് പ്രാധാന്യം. ദൈവത്തിൻ്റെ മഹത്വം വെളിപ്പെടാത്ത, ദൈവത്തിന് മഹത്വം കിട്ടാത്ത ഒന്നിലും ഞാൻ എൻ്റെ കാല് വയ്ക്കില്ല, മനസ്സ് ചായില്ല. എനിക്ക് ചിലത് അനുവദിച്ചിട്ടുണ്ട്, ചിലത് അനുവദിക്കാത്തതുണ്ട്. അനുവദിക്കാത്തത് നിമിത്തം ഞാൻ നിരാശപ്പെടുന്നില്ല. ആത്മാവിൻ്റെ ശക്തി കൊണ്ട് അതിനെ ജയിക്കുവാൻ കഴിയും. ആത്മാവിൻ്റെ ശക്തിയാൽ ചില പ്രലോഭനങ്ങളെ ജയിച്ചു മുന്നേറുവാൻ ദൈവം നമ്മുടെ മേൽ കൃപ പകരട്ടെ. അതിനുവേണ്ടി സമർപ്പിക്കാം. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.